പിന്നെ എനിക്കതിൽ വ്യക്തിപരമായിട്ട് അറിയുന്നത് ജിന്റോനെയാണ്. കാരണം അതുകൊണ്ട് ഞാൻ ജിന്റോ ജസ്റ്റ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
ജിന്റപ്പൻ ജയിക്കണമെന്നാണ് നമ്മുടെ ഡോക്ടർ മച്ചാൻ ആഗ്രഹിക്കുന്നത് മച്ചാന്മാർ. അപ്പോൾ എന്തായാലും ഇതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. എല്ലാവരും ആഗ്രഹിക്കുന്നത് ഡോക്ടർ മച്ചാനെ പോലെ തന്നെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ജിന്റപ്പൻ തന്നെ ഫസ്റ്റ് അടിക്കണം എന്നാണ്. കാരണം അത്രയും ഈ പുറത്തത്തെ കാര്യങ്ങളൊന്നും അറിയാതെ അത്രയും ദിവസം അദ്ദേഹം ഒരുപാട് എന്താ പറയുക, എഫേർട്ട് എടുത്താണ് അവിടെ നിൽക്കുന്നത്. ഒരുപാട് എന്ന് പറഞ്ഞാൽ അത്രയും എല്ലാം കൊണ്ടും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ആ ബിഗ് ബോസ് വീട്ടിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്. ഒരു നിഷ്കളങ്കനായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്, അത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പുള്ളിക്കന്നെയാണ് ഈ പ്രാവശ്യം കപ്പ് കൊടുക്കേണ്ടത്. അർഹതപ്പെട്ട കൈകൾ എന്ന് പറയുന്നത് പുള്ളിക്കാരനാണ്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങളാണ് നമ്മളൊക്കെ ഇപ്പം ഇന്നലെ അദ്ദേഹത്തിന് വോട്ട് കുറവുള്ള കാര്യങ്ങൾ വന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഒരുപാട് പേര് ആത്മാർത്ഥമായിട്ട് തന്നെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ടിറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോനെ ഒത്തിരി പേര് കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിലൊക്കെ കുറേ പേരിലേക്ക് അത് ശ്രദ്ധയിൽപ്പെടുത്താൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ അടിയിലും വന്നിട്ട് കുറേ എണ്ണം തെറി പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. ഒരു നല്ല കാര്യത്തിൻ്റെ ഭാഗമായിട്ടൊരു ഇൻഫർമേഷൻ പാസ് ചെയ്ത് തന്നു. അർജുൻ കപ്പടിക്കുന്നതിനോട് എനിക്ക് യാതൊരു വിരോധവും ഉണ്ടായിട്ടല്ല ഞാൻ ആ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് തുടക്കം കാലം തൊട്ട് തന്നെ ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതും നമ്മളൊക്കെ ആഗ്രഹിച്ചതൊക്കെ അദ്ദേഹം തന്നെയാണ്. ഏറ്റവും കൂടുതൽ വോട്ടും നേടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഈ അട്ടിമറി പരിപാടികൾ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ പുറത്ത് അദ്ദേഹത്തിനൊരു PR ടീമൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോലുള്ളവർ പുറത്ത് നിന്നിട്ട് മാക്സിമം വോട്ട് പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക എന്നുള്ളതാണ്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വന്നവരൊന്നും നമ്മളെ ജിൻഡപ്പൻ്റെ കൂടെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതുവരെ ആഞ്ഞൊരു സപ്പോർട്ട് പോലും പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. മറ്റുള്ള മത്സരാർത്ഥികൾക്കൊക്കെ പുറത്തിറങ്ങുന്നവർ ചുളിവിൽ വോട്ട് പിടിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഏറ്റവും കുറവ് വോട്ടിലേക്ക് ജിന്റപ്പൻ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞില്ല, താളം തെറ്റാൻ അധിക സമയമൊന്നും വേണ്ട. പിന്നിൽ നമ്മളിങ്ങനെ കണ്ടിട്ട് ഈ യൂട്യൂബിൻ്റെ പോളും കാര്യങ്ങളും നോക്കാതെ ആത്മാർത്ഥമായിട്ട് ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്യുക.